നമസ്കാരം. മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞത് MR Ajith കുമാറിന്റെ വാക്കുകളാണെന്ന് pv anwar. സ്വർണ്ണക്കടത്തുകാർക്ക് വേണ്ടി താൻ പ്രവർത്തിക്കുന്നുവെന്ന് ആദ്യം പറഞ്ഞത് MR Ajith കുമാറാണ്. അതാണ് മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞതെന്നും അൻവർ പറഞ്ഞു.
ഇത് മുഴുവനും തെറ്റിദ്ധരിപ്പിച്ചല്ലേ? ഇപ്പൊ ആകത്തുക അല്ല, ഈ ആകത്തുക ഇപ്പൊ ഉച്ചക്കേഷം എന്താ പറയുന്നത്?
മുഖ്യമന്ത്രി
ഒരു മിനിറ്റ് മോനെ, ഒരു മിനിറ്റ് മോനെ, അവിടെ ഉണ്ട്.
താങ്കൾ അന്ന്
ഇന്നിപ്പോ ആകത്തുക ഉച്ചക്കേഷം എന്താണ്? ഞാൻ ഈ എന്താ പറയാ കൊള്ളക്കാർക്ക് വേണ്ടിയിട്ട് ഒരു ലോബിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയാണ്. അതായത് പോലീസിനെ കൊണ്ട് വലിയ ശല്യമുണ്ട്. ഇത് ആരെ സ്റ്റേറ്റ്മെന്റാ? CM എന്ന് ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആരെ സ്റ്റേറ്റ്മെന്റാ? MR Ajith കുമാറിന്റെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ആദ്യം വന്നതല്ലേ? DGPക്ക് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിറങ്ങുമ്പോ MR Ajith Kumar കൊടുത്ത സ്റ്റേറ്റ്മെന്റ് എന്താ? pv anwar ഈ ഒരു ലോബിക്ക് വേണ്ടി പ്രവർത്തിക്കുക, ഞാൻ ശക്തമായ നടപടി എടുത്തതുകൊണ്ട് ആ കള്ള ലോബിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് pv anwar അല്ലേ മഹേഷേ നിങ്ങളൊക്കെ കൊടുത്ത വാർത്തയാണ്. ആ സ്റ്റേറ്റ്മെന്റാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കൊണ്ട് ഇന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഇവർ പറയുന്നത്.
ഈ വയർലെസ് കേസിൽ പോലും താങ്കൾ ആവശ്യപ്പെട്ടത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ ഫുള്ളായിട്ട് കേട്ടോ. വയർലെസ് കേസിൽ ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് CM പറഞ്ഞിട്ടില്ല. അരുൺ എവിടെയത് കേട്ടത് പറഞ്ഞു?
pv anwar ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രി തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നുള്ളതാണ്.
അതായത്
ഇത്രയും വലിയ കോലാഹലം ഉണ്ടായിട്ടും ഭരണപക്ഷ MLA ആയിട്ടുള്ള താങ്കൾ ഇത്രയേറെ ആരോപണങ്ങളും തെളിവുകളും പുറത്തുവിട്ടിട്ടും ഇങ്ങനെ സ്ഥിരം തെറ്റിദ്ധരിപ്പിക്കപ്പെടാൻ മാത്രം ദുർബലനാണോ നമ്മുടെ മുഖ്യമന്ത്രി?
അത് എനിക്കറിയില്ല.
താങ്കൾ അന്നും ഇന്നും മുഖ്യമന്ത്രിയെ ചേർത്ത് പിടിക്കുന്നുണ്ട്, പിതൃസ്ഥാനത്താണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ താങ്കളുടെ ആരോപണങ്ങളെ തള്ളുക മാത്രമല്ല, പരിഹസിക്കുക കൂടിയാ ചെയ്യുന്നത് മുഖ്യമന്ത്രി.
ഇപ്പോഴും ഈ നിമിഷവും ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇനിയിപ്പോ ഇരുന്ന് ഈ പറഞ്ഞ പോലെ ഇവരെന്നെ ചവിട്ടി പുറത്താക്കുകയാണെങ്കിൽ മനസ്സിലായോ, ഞാൻ മുഖ്യമന്ത്രിയെ തള്ളിപ്പറയാൻ ഞാൻ ഉണ്ടാവില്ല. നിങ്ങളത് പ്രതീക്ഷിക്കും വേണ്ട. അതെനിക്കൊരു സ്റ്റാൻഡ് ഉണ്ടാവും, മനസ്സിലായോ?
പക്ഷെ താങ്കളുടെ
മുഖ്യമന്ത്രിയെ തള്ളി പറഞ്ഞുകൊണ്ട് ആളാകണം, ഈ പാർട്ടിയെ തള്ളി പറഞ്ഞുകൊണ്ട് ആളാകണം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവർക്ക് എന്നെ വേണ്ട എന്ന് പറയുമ്പോ അതിന് അപ്പൊ ഞാൻ എന്റെ മാർഗം നോക്കും. അതുവരെ ഞാൻ ഈ പാർട്ടിയിൽ നിന്ന് ഞാൻ പോരാടും, മനസ്സിലായോ? ഇപ്പൊ പി ശശിയെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. ഈ പി ശശിയെ കുറിച്ച് പറയാൻ കുറച്ച് സഖാക്കള് കഴിഞ്ഞ 2-3-4 ദിവസമായിട്ട് എൻ്റെ അടുത്ത് വന്നിരുന്നു. സങ്കടകരമാണ്. നിങ്ങൾക്ക് ഈ ഫോണൊന്നും കാണിച്ചു തരാൻ പറ്റില്ല. കണ്ണൂരിൽ നിന്ന് വന്ന രക്തസാക്ഷി കുടുംബത്തിലെ സഖാക്കളുടെ മെസ്സേജ്, അമ്മമാരുടെ മെസ്സേജ്, കരഞ്ഞുകൊണ്ടുള്ളത് ഈ പൂരം കലക്കലും ഈ RSSുമായുള്ള ബന്ധം, കണ്ണൂരിലെ സഖാക്കളുടെ കണ്ണീരിന്റെ കഥ ഈ ഫോണിലാ. ഇവരൊക്കെ വിരൽ ചൂണ്ടുന്നത് പലതും ഈ പി ശശിയിലേക്കാ. ഇത് pv അൻവറിന്റെ മാത്രം അഭിപ്രായം എന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട.
കൊണ്ട് സംസാരിക്കുന്നത് താങ്കളുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ അവസ്ഥ എന്താണ്?
അല്ല, അതൊക്കെ പോട്ടെ. ഞാൻ ഇന്ന് രാവിലെ നിങ്ങൾക്ക് തന്ന വിവരം ഡോക്യുമെന്റ് എന്താ? 33,80,050 രൂപക്ക് ഒരു ഫ്ലാറ്റ് വാങ്ങുന്നു, രജിസ്റ്റർ ചെയ്യുന്നു, 10-ാമത്തെ ദിവസം വിൽക്കുന്നു 65 ലക്ഷം രൂപക്ക്.
DIGയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണത്തിൽ ഇനിയും താങ്കൾക്ക് പ്രതീക്ഷയുണ്ടോ?
ഡോക്യുമെന്റ് അല്ലേ? അല്ല, ഈ ഡോക്യുമെന്റ് നിങ്ങൾ കണ്ടോ? അത് ചോദിക്കുന്ന സഹോദരൻ കണ്ടോ?
പ്രതീക്ഷയുണ്ടോ?
ഞാൻ ഈ പറഞ്ഞ ഡോക്യുമെന്റ് കണ്ടു.
കണ്ടു.
എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താ?
അല്ല, അത് നിങ്ങൾ പരാതി രാവിലെ പത്രസമ്മേളനം അതാണ് ചോദിച്ചത്.
അല്ല, ആ ഡോക്യുമെന്റ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താ?
അതിനുശേഷം മുഖ്യമന്ത്രി പറയുന്നു.
അല്ല, അവിടെ നിൽക്കട്ടെ, അത് നമുക്ക് പറയാം.
അതിനുശേഷം മുഖ്യമന്ത്രി പറയുന്നതിനെ കുറിച്ചാണ് ഞങ്ങളുടെ ചോദ്യം.
ഞാൻ ചോദിച്ചാൽ നിങ്ങൾ ഉത്തരം പറയും. ആ ഡോക്യുമെന്റ് നിങ്ങൾ കണ്ടു, 33 ലക്ഷത്തിന് വാങ്ങി 65 ലക്ഷത്തിന് വിറ്റു 10 ദിവസത്തിനകല്ലേ? ആ കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
അല്ല, നമ്മുടെ അഭിപ്രായമല്ല വിഷയം. താങ്കൾക്ക് ഇന്ന് മുഖ്യമന്ത്രി അല്ല, അല്ല
എന്നാ പിന്നെ നിങ്ങളുടെ അഭിപ്രായം ചോദിക്കാൻ നിങ്ങൾക്ക് അഭിപ്രായമില്ലെങ്കിൽ, നിങ്ങൾക്ക് സ്വന്തമായ ഒരു അഭിപ്രായമില്ലാത്ത വ്യക്തിയാണെങ്കിൽ നിങ്ങൾ എന്നോട് ചോദ്യം ചോദിക്കണ്ട.
അല്ല, അഭിപ്രായമല്ലല്ലോ വിഷയം.
നിങ്ങളോട് വർത്താനല്ല, വേറെ പിന്നെ ഇനി പറയും. നിങ്ങൾക്ക് അഭിപ്രായമില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ കുറിച്ച് തന്നെ അഭിപ്രായമില്ലെങ്കിൽ പിന്നെ ഞാൻ നിങ്ങളെ ചോദ്യത്തിന് എന്തിനാ ഞാൻ ഉത്തരം പറയുന്നത്?
അല്ല, അതല്ല വിഷയം. അത്
അതില്ല, അഭിപ്രായമില്ലവരോട് ഇരുന്നാൽ മതി. അത് ശരിയല്ല. ഇത്രയും കൃത്യമായ ഒരു സാധനം ചോദിച്ചിട്ട് നിങ്ങൾ അഭിപ്രായം ചോദിച്ചാൽ നിങ്ങൾക്ക് അഭിപ്രായം കാരണം പിന്നെ നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ I am a fool.
അല്ല, നമ്മുടെ അഭിപ്രായം പറയലല്ലോ.
I don't want to be a fool.
താങ്കളല്ലേ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്, താങ്കളല്ലേ മറുപടി പറയേണ്ടത്.
ഞാൻ പറയാനൊക്കെ പറഞ്ഞല്ലോ, നിങ്ങളിപ്പോ ഒരു പത്രപ്രവർത്തകൻ നിലക്കാണല്ലോ ഇവിടെ വന്നിട്ടുള്ളത്.
പക്ഷെ മുഖ്യമന്ത്രി
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിങ്ങൾക്കൊരു ബാധ്യതയില്ലേ? ഈ സമൂഹത്തിൽ ഒരു സാധാരണ
മുഖ്യമന്ത്രി പറഞ്ഞത് സംബന്ധിച്ചാണ് ചോദ്യം.
മനുഷ്യനെന്ന്
മുഖ്യമന്ത്രി പറഞ്ഞത് സംബന്ധിച്ചാണ് ചോദ്യം. അതിന് താങ്കൾ മറുപടി പറയാൻ ബാധ്യസ്ഥനാണ്.
അത് നിങ്ങൾ അതിന് കുറെ ഞാൻ പറഞ്ഞല്ലോ.
താങ്കൾക്ക് തള്ളിക്കളയാം അല്ലെ?
അല്ല, നിങ്ങൾ ചോദിച്ചിട്ട് ഞാൻ കുറെ മറുപടി അറിയുള്ളൂ.
എന്റെ നിലപാട് ചോദിച്ച് പറയേണ്ട വേദിയല്ല ഇത്.
ഞാനൊരു ചോദ്യം ചോദിച്ചാൽ ആ വേദിയാണിത്.
അല്ല, അത് വേദിയല്ല ഇത്.
നിങ്ങളുടെ അഭിപ്രായം അറിയണം, നിങ്ങൾ പത്രക്കാരുടെ അഭിപ്രായം അറിയണം.
പത്രസമ്മേളന വേദിയല്ലല്ലോ. പത്രപ്രവർത്തകന്റെ നിലപാട് പറയേണ്ട വേദിയല്ല ഇത്.
അതിന് നിങ്ങളുടെ വർത്തമാനം പറയാനില്ല. അഭിപ്രായമില്ലാത്തവരുടെ കാര്യം വർത്തമാനം പറയും.
കാര്യം മുഖ്യമന്ത്രിക്ക് പോലും ബോധ്യപ്പെട്ടിട്ടില്ലല്ലോ, അതുകൊണ്ടല്ലേ അങ്ങനെ പറഞ്ഞത്.
അല്ല, അത് വേറെ വിഷയം. ഇയാളോട് അഭിപ്രായം ചോദിച്ചല്ലോ, അതിനാണ് ഉത്തരം പറയണ്ടേ?
അല്ല, എന്റെ അഭിപ്രായം പറയേണ്ട വേദിയല്ല സർ ഇത്.
33 ലക്ഷത്തിന് വാങ്ങിയ ഫ്ലാറ്റ് 10 ദിവസം കഴിഞ്ഞാൽ 65 ലക്ഷത്തിന് വിറ്റാൽ താങ്കളുടെ അഭിപ്രായം ചോദിച്ചാൽ എനിക്കതിന് അഭിപ്രായമില്ല.
MLA.
പിന്നെ അദ്ദേഹത്തിനോട് ഞാൻ തന്നെ വർത്തമാനം പറയും.
അല്ല, അഭിപ്രായം ഇല്ലെന്നല്ലല്ലോ ഞാൻ പറഞ്ഞത്.
ഇപ്പോൾ PV Anwar 10 minute മാത്രമാണ് മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ചത്.
താങ്കൾ വിഷയം മാറ്റരുത്.
അരമണിക്കൂറിനകം പറഞ്ഞത് പുറത്തു വന്നു പറഞ്ഞു.